ഹലോ നമസ്കാരം, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ അവിടെ എത്തി. ഇന്നലെ തന്നെ തിരിച്ച് നമ്മൾ ആന വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലം മാങ്കുളം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ആനക്കുളം, ഇവിടേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. റൂമിൽ വന്നു ഒന്ന് ഫ്രഷായി നേരെ പോകാൻ പോവാണ്. ചൂട് ഇവിടെയും ഉണ്ട് കേട്ടോ. വൈകുന്നേരം ചൂട് കുറവാണെങ്കിലേ ഉള്ളൂ. എല്ലാവരും പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ ഞാനൊന്ന് ഇൻട്രൊഡക്ഷൻ എടുത്തിട്ട് അവരെ കൂടെ പോകാമെന്ന് കരുതി അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ നമുക്ക് കണ്ട് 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 പോവാം. നമ്മൾ ഇവരുടെ ജീപ്പിലാട്ടോ പോകുന്നത്, നമ്മുടെ കാറിലല്ല. അങ്ങോട്ടേക്കുള്ള വഴി എങ്ങനെയാണ് ഏതാണെന്ന് നമുക്ക് അറിയില്ല. അതുകൊണ്ട് നമുക്ക് അവരുടെ ജീപ്പിൽ തന്നെ പോകാമെന്ന് കരുതി ഞാൻ ജീപ്പിലാണ് പോകുന്നത്. ഇവിടുന്ന് നല്ലൊരു റേറ്റൊക്കെ ഉണ്ട് കേട്ടോ ജീപ്പിന്. എങ്കിലും കുഴപ്പമില്ല, നമ്മൾ വന്നതല്ലേ, നമ്മൾ അടിച്ചു പൊളിക്കാൻ വന്നതല്ലേ. അപ്പോൾ അങ്ങനെ പോകാമെന്ന് കരുതിയിട്ട് അവരുടെ ജീപ്പിലാണ് പോകുന്നത്. ഇപ്പോൾ എത്ര മണിക്ക് തിരിച്ചു എന്ന് ഞാൻ കറക്റ്റ് പറയാം. 3:45 ആയിട്ടുണ്ട്. എത്ര മണിക്ക് എത്തും, എത്ര അവേഴ്സ് ജേർണി ഉണ്ടെന്നൊക്കെ പറഞ്ഞു തരാം കറക്റ്റ്. ഇപ്പോൾ നമ്മളിവിടുന്ന് തിരിക്കാൻ പോവാം കേട്ടോ.
ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല, ചെറിയൊരു തിരക്കായി പോയി. 2-3 ദിവസം കുറച്ച് ബിസി ആട്ടോ. കാരണം ഗസ്റ്റൊക്കെ ഉണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, ചേച്ചിയുണ്ട്, എൻ്റെ അമ്മയൊക്കെ ഉണ്ട്. എല്ലാവരും കൂടെ അടിച്ച് പൊളിക്കുക കേട്ടോ വെക്കേഷൻ. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കാണ്, അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാത്തത്. ഇന്നും ഒന്ന് ലേറ്റ് ആവാൻ കാരണം കുറച്ച് ബിസി ആയിരുന്നു. 2-3 ദിവസം ഇനി ബിസി ആയിരിക്കും കേട്ടോ, ഒരാഴ്ച ബിസി ആയിരിക്കും. ഒരു പാല് കാച്ച്, ഒരു കല്യാണം, അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു തിരക്കുകളാട്ടോ. അപ്പോൾ അതുകൊണ്ട് ബിസി ആയിരിക്കും, ഒന്ന് ക്ഷമിച്ചേക്കാം. അതുകൊണ്ട് റെഗുലറായിട്ട് ചിലപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ മൂന്നാർ വിശേഷം ഞങ്ങളവിടെ എത്തുന്നവരെയുള്ളത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ മാങ്കുളം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ആനക്കുളത്ത് ആന വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലത്ത് അത് കാണാനായിട്ട് നമ്മൾ പോവുക കേട്ടോ. അപ്പോൾ അത് ഓഫ് റോഡൊക്കെ ആണ് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളൊരു ജീപ്പ് അവിടെ നിന്ന് എടുത്തിട്ട് പോവുകയാണ്. ഞങ്ങളുടെ ഹോം സ്റ്റേയുടെ തൊട്ട് മുകളിൽ തന്നെ ജീപ്പുണ്ട്. അപ്പോൾ ജീപ്പ് സഫാരി അങ്ങനെയൊക്കെ ഉണ്ട്. അവർക്കൊരു പാക്കേജ് പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ മോർണിംഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അതനുസരിച്ച് അവർക്കൊരു പാക്കേജൊക്കെ ഉണ്ട്. കുറച്ച് സ്ഥലങ്ങളെല്ലാം അവർ കാണിച്ചു തരും. ഇപ്പോൾ ട്രക്കിങ് പോകണമെങ്കിൽ അങ്ങനെ ഒരു പാക്കേജ് ഉണ്ട്, അതിനുള്ളത് അവർ കാണിച്ചു തരും. അങ്ങനെ ഓരോരോരോ പാക്കേജാട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ആനക്കുളം മാത്രം മതി എന്ന് പറഞ്ഞു. പിന്നെ പോകുന്ന വഴിക്ക് അവർ ഏതൊക്കെയോ ഒരു കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ പരിചയപ്പെടുത്തി തന്നു കേട്ടോ. ഇത് ഏതോ ഒരു ടീ എസ്റ്റേറ്റിൻ്റെ ഒരു ഭാഗമാണ്. അവിടെയൊക്കെ നിർത്തി നമുക്ക് ഫോട്ടോയൊക്കെ വേണമെങ്കിൽ എടുക്കാം. അതൊക്കെ അവർ പോകുന്ന വഴിക്ക് നിർത്തുന്ന സ്ഥലങ്ങളാട്ടോ. അപ്പോൾ ഇതാണ് വിഷ്ണു. വിഷ്ണുവിൻ്റെ ജീപ്പിലാണ് ഞങ്ങൾ വന്നത്. വിഷ്ണു നല്ലൊരു കിടിലം ഡ്രൈവറാട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് ഞങ്ങളെ കൊണ്ടുവന്നെത്തിക്കുകയും എല്ലാ സ്ഥലങ്ങളും കാണിച്ചു തരികയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരികയും നല്ല എല്ലാ കാര്യങ്ങളും നല്ല ഡീറ്റെയിൽ ആയിട്ട് ക്ലിയർ ആയിട്ട് നമുക്ക് ചെയ്തു തന്നു. ചിലർ കാശ് വാങ്ങിയിട്ട് അതൊന്നും നമ്മളെ അത് അത്രയ്ക്കൊരു ഇതാക്കില്ല, എവിടെയെങ്കിലും കൊണ്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു തന്നിട്ട് തിരിച്ചിങ്ങനെ പോകും കേട്ടോ. പക്ഷെ വിഷ്ണു നല്ലതായിട്ട് നമ്മൾ 3:30 ആയില്ലേ തിരിച്ചപ്പോൾ. എന്നിട്ടും വിഷ്ണു പറ്റുന്ന സ്ഥലങ്ങളെല്ലാം കവർ ചെയ്ത് ഒക്കെ കാണിച്ചു തന്നായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും മൂന്നാർ പോകുന്നവർ, ഞാൻ വിഷ്ണുവിൻ്റെ ഡീറ്റെയിൽസ് മെൻഷൻ ചെയ്തേക്കാം. മൂന്നാർ പോകുന്നവരുണ്ടെങ്കിൽ ചിലപ്പോൾ ഹെൽപ്ഫുൾ ആയേക്കാം. ഞങ്ങൾ സ്റ്റേ ചെയ്ത സ്ഥലം ആനച്ചാൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ മൂന്നാർ ടൗൺ ടച്ച് ചെയ്തിട്ടുള്ള അടുത്തടുത്തുള്ള സ്ഥലങ്ങളിൽ വിളിച്ചാൽ വിഷ്ണു വരും. നല്ലൊരു ഡ്രൈവറാണ്. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്ത് പറയുന്നത് കേട്ടോ. അങ്ങനെ അവിടെ ടീ എസ്റ്റേറ്റിലെല്ലാം കയറി കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു, ഇതുപോലെ കുറച്ച് വീഡിയോസെല്ലാം എടുത്തു. പിന്നെ മൂന്നാർ തുടങ്ങിയ പിന്നെ ഫുൾ ടീ എസ്റ്റേറ്റും നമ്മുടെ ഏലത്തോട്ടവും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാട്ടോ. അവിടെ നിന്ന് നേരെ ഞങ്ങൾ ടൈഗർ കേവിലാണ് നമ്മുടെ വിഷ്ണു കൊണ്ടുപോയത്. ഞങ്ങൾക്ക് ഇവിടെയെങ്ങും വലിയ പരിചയമില്ല, പക്ഷെ പ്രകാശേട്ടനൊക്കെ നല്ലതായിട്ട് അറിയാം കേട്ടോ. അവരിടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യാറുണ്ട്, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ കറക്റ്റ് കറക്റ്റ് അറിയാം. ഇങ്ങോട്ടേക്ക് പോയിട്ടില്ല, അതുകൊണ്ട് വലിയ ഇതായിട്ട് അറിയത്തില്ല കേട്ടോ. അപ്പോൾ വിഷ്ണു പറഞ്ഞതിൻ്റെ ഇതിലാണ് ഞങ്ങളിവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു ടൈഗർ, പണ്ട് കാലത്തെന്തോ രാജാക്കന്മാരൊക്കെ ഭരിച്ച സമയത്തൊക്കെ എന്തോ ഒരു ടൈഗർ ഉണ്ടായിരുന്നു. അതിൻ്റെ കേവ് കാണാനായിട്ടാണ് വന്നത്. വന്ന സമയം നന്നായിട്ടൊന്ന് മഴ ചാറാനായിട്ട് തുടങ്ങി കേട്ടോ. മഴ വെറുതെ ഇങ്ങനെ പൊടിയാൻ തുടങ്ങി. അതുപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫൊക്കെ പറഞ്ഞു അങ്ങോട്ടേക്ക് പോകണ്ട, ഈ പാലം കയറി പോയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ഈ പാലത്തിൽ കയറി അപ്പുറം പോകുന്നതിനെന്തോ എൻട്രി ടിക്കറ്റ് ഉണ്ട്, എൻട്രി ഫീ ഉണ്ട്. ടൈഗർ കേവിലേക്ക് പോകുന്നതിന് വേറെന്തോ ഫീ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങൾ പാലം കയറി ഇറങ്ങുന്നതിന് ടിക്കറ്റ് എടുത്തായിരുന്നു. വേറെ ഒന്നുമില്ല കേട്ടോ, ഒരു ചെറിയൊരു തൂക്കുപാലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും സംഭവം കൊള്ളായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. അവിടെയും ഈ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്തു. പിന്നെ എല്ലാവരും ഭയങ്കരമായിട്ട് കോപ്പറേറ്റ് ചെയ്തിട്ടോ. ചേച്ചിയായാലും ചേട്ടനായാലും അച്ഛനായാലും അമ്മയായാലും വീഡിയോ എടുക്കുക, കുഴപ്പമില്ല, ഫോട്ടോ എടുക്കുക. ഞാൻ ഇവിടെ ഇറങ്ങണ്ടെന്ന് പറഞ്ഞാൽ അവരെന്നെ നിർബന്ധിച്ചാൽ കുഴപ്പമില്ല എടുക്കുക, കുഴപ്പമില്ല, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. ഞങ്ങളും ചിലപ്പോൾ ഇനി അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ ഞാൻ വീഡിയോ എടുക്കുന്നത്, എല്ലാവരും കൂടെ ആയിട്ട് പോകുന്നില്ലേ, അപ്പോൾ ഏട്ടനും മോളും ഞാൻ മാത്രമായിരുന്നെങ്കിൽ കുഴപ്പമില്ല, എന്ന് നമ്മുടെ സ്വാതന്ത്ര്യം. അപ്പോൾ ഇത് ഈ പാലം കയറിയിട്ട് അവിടെ എവിടെയോ കേട്ടോ ടൈഗർ കേവ്. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയില്ല. മഴ നന്നായിട്ട് പൊടിയുന്നുണ്ട്. അത് വീഡിയോയിൽ ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ, നല്ലതായിട്ട് പൊടിയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് എല്ലാവരും നല്ലതായിട്ട് സഹകരിച്ചു. അതുകൊണ്ട് നമുക്ക് നല്ലതായിട്ട് വീഡിയോസ് എല്ലാം എടുക്കാൻ പറ്റി. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കയറുന്നില്ല എന്ന് പറഞ്ഞാലും അവരാ കയറി കുഴപ്പമില്ല, അവർക്കൊട്ടും കുഴപ്പമില്ല. ഏട്ടൻ്റെ അത്ര പോലും പ്രശ്നം അവർക്ക് ആർക്കും ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തായിരുന്നു. അവിടെയും കൊള്ളായിരുന്നു. മഴ ചെറുതായിട്ട് പൊടിയുന്നു എന്നുള്ളൊരൊറ്റൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കുറച്ച് റീൽസൊക്കെ ഷൂട്ട് ചെയ്തു. ഇവിടുത്തെ ഒറ്റൊരു നെഗറ്റീവ് എന്ന് പറയുന്നത് ഇവിടെ എങ്ങും റേഞ്ച് ഇല്ല കേട്ടോ. ജിയോയ്ക്കും BSNL മാത്രമേ റേഞ്ചുള്ളൂ. ആക്ച്വലി BSNL ഒരിടത്ത് പോയാലും റേഞ്ച് ഉണ്ടാവില്ല, പക്ഷേ ഇവിടെ വന്നാൽ ജിയോയ്ക്കും BSNL മാത്രമേ റേഞ്ചുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇൻസ്റ്റയിലൊന്നും റീൽസ് എടുത്ത് അപ്പോഴൊന്നും പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കുറച്ച് കട്ട്സ് എടുത്ത് വയ്ക്കും. റൂമിൽ പോകുന്ന സമയം അവിടെ വൈഫൈ ഒക്കെ ഉണ്ട്, അത് എഡിറ്റ് ചെയ്ത് ഏതെങ്കിലും സോങ്ങിൻ്റെ കൂടെയൊക്കെ ആഡ് ചെയ്തിടും. അത്രേ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നല്ലൊരു റീൽസ് ഷൂട്ട് ചെയ്തിടാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്ത് തന്നെ ആയാലും ഞങ്ങൾ അവിടെ നിന്ന് 4 മണിക്ക് തിരിച്ചതാട്ടോ. എന്നിട്ടും ഒട്ടും ടയേർഡാവാതെ വേദയാണെങ്കിൽ കൂടി, വേദയൊക്കെ എവിടെ ട്രിപ്പ് പോയാലും ഫുൾ ഉറക്കമാണ്. പക്ഷേ ഇന്ന് അവളെ ഒട്ടും ഒട്ടും തന്നെ ഉറങ്ങിയിട്ടുമില്ല. അടുത്ത് വീണ്ടും ട്രിപ്പ് പോകാനായിട്ട് ഭയങ്കര ഹാപ്പിയായിട്ട് ജോളിയായിട്ട് നിൽക്കുക കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ നേരെ പോയത് വേറെ ഏതൊരു വാട്ടർഫോൾസിലാട്ടോ. വിഷ്ണു ഞങ്ങളൊരു വാട്ടർഫോൾസിലാണ് കൊണ്ടുപോയത്. അത് കുറച്ച് ഓഫ് റോഡായിട്ടുള്ളൊരു റോഡായിരുന്നു കേട്ടോ. കുറച്ച് ഭയങ്കര കയറ്റവും വളവും ഇതൊക്കെ ഇളകി, കല്ലൊക്കെ ഇളവി കിടന്ന, കല്ലും മണ്ണുമൊക്കെ ഇളകി കിടന്നൊരു അഴുക്ക മോശം പിടിച്ച റോഡിലോട്ടാണ് പോയട്ടോ. പോകുന്ന വഴിക്ക് നന്നായിട്ട് മഴ പെയ്തു. അപ്പം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ മഴ പെയ്യണേ, മഞ്ഞൊക്കെ മൂടൽ മഞ്ഞൊക്കെ വന്ന് നല്ല ഭംഗിയുണ്ടാവും വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിച്ചാട്ടോ പോയത്. അപ്പോൾ ഈ വാട്ടർഫോൾസിൽ പോകുന്നതിന് മുന്നേ ഒരു ചെറിയൊരു വേറൊരു തൂക്കുപാലം കൂടി ഉണ്ടായിരുന്നു കേട്ടോ, ഹാങ്ങിങ് ബ്രിഡ്ജ് കൂടെ ഉണ്ടായിരുന്നു. അവിടെ കൂടെ കയറി. ഇവിടെ എന്തോ പണിയൊക്കെ നടക്കുന്നേ ഉള്ളൂ, എങ്കിലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. ഇവിടെ ആയാലും ടൈഗർ കേവിൻ്റെ അവിടെ ആയാലും ഞങ്ങൾ വരുന്ന സ്ഥലത്തൊരു ചെറിയൊരു വാട്ടർഫോൾസ് ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ ഇറങ്ങിയില്ല കേട്ടോ. അവിടെ വേണ്ട, ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ആനയെ കാണാൻ വേണ്ടി പോകുന്നതാണ്. കാട്ടാന വെള്ളം കുടിക്കാൻ വരുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് സ്പോട്ട്സ് വിഷ്ണു പരിചയപ്പെടുത്തി. ഞാൻ പറഞ്ഞു എനിക്ക് വീഡിയോസൊക്കെ എടുക്കണം വിഷ്ണു, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സ്ഥലങ്ങളുണ്ടെങ്കിൽ ഒന്ന് സ്റ്റോപ്പ് ചെയ്യണേന്ന് പറഞ്ഞ് അങ്ങനെ വിഷ്ണു നിർത്തി തരുന്നതാണ് കേട്ടോ. പറഞ്ഞു വന്നത്, അതിന് മുന്നേ ഒരു കുഞ്ഞു വാട്ടർഫോൾസ് ഉണ്ടായിരുന്നു, അവിടെ ഞങ്ങൾ ഇറങ്ങിയില്ല. അവിടെയും നിറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ എന്തായാലും ഇറങ്ങിയില്ല. അത് കഴിഞ്ഞാണ് ടൈഗർ കേവ്, അത് കഴിഞ്ഞ് ഈ ഹാങ്ങിങ് ബ്രിഡ്ജ്, അത് കഴിഞ്ഞ് വീണ്ടും ഒരു വാട്ടർഫോൾസ് പോയിട്ടാണ് ഞങ്ങൾ ആനയെ കുളിക്കുന്നിടത്ത്, ആന വെള്ളം കുടിക്കുന്നിടത്ത് പോകുന്നത്. അപ്പോൾ ഈ വിഷ്ണുവിൻ്റെയൊക്കെ ഫോണിൽ അവർക്ക് ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ആന അവിടെ വരികയാണെങ്കിൽ അവരറിയും. അറിയുമ്പോൾ തന്നെ എങ്കിൽ നമ്മൾ നേരെ ഡയറക്റ്റ് ആന വെള്ളം കുടിക്കുന്ന സ്ഥലത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ ആന ഇതുവരെ എത്തിയിട്ടില്ല, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ കറങ്ങി കറങ്ങി നടക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ വാട്ടർഫോൾസിലേക്ക് പോകുന്ന റോഡ്. ഭയങ്കര കുത്തനെ കയറ്റമൊക്കെ കേട്ടോ. പക്ഷേ അത് വീഡിയോയിൽ കാണുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര കുത്തനെ കയറ്റവും വളവും തിരിവൊക്കെ ആയിട്ടൊരു അതൊരു മോശം റോഡാണ്. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ആ സ്ഥലത്തെത്തുമ്പോൾ നമ്മൾ അതിശയിച്ച് പോകും. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ് ഈ വിഷ്ണു ഇപ്പം ഞങ്ങളെ കൊണ്ടുപോകുന്ന സ്ഥലം എന്ന് പറയുന്നത്. 33 വെള്ളച്ചാട്ടം അങ്ങനെ എന്തോ ആണ് അവിടുത്തെ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. എനിക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല. 33 വെള്ളച്ചാട്ടം, അത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അങ്ങനെ തന്നെയാണ് എൻ്റെ ഒരു 99% ഉറപ്പ് കേട്ടോ. ഇതേ നമ്മൾ ബാലിയിലൊക്കെ പോയൊരു ഫീലുണ്ട് കേട്ടോ. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വാട്ടർഫോൾസിൽ വെള്ളമൊക്കെ കുറച്ച് കുറവാണ്, എങ്കിലും കുഴപ്പമില്ല. അവിടെ വേറെ കുറച്ച് കുട്ടികളൊക്കെ കുളിക്കാനായിട്ടൊക്കെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ റോഡൊക്കെ വളരെ മോശവും ഭയങ്കര ഒരു ഗ്രാമപ്രദേശമൊക്കെ ആയിട്ടാണ്. പക്ഷേ ഫോട്ടോയ്ക്കായാലും വീഡിയോയ്ക്കായാലും ഭയങ്കര രസമുള്ള സ്ഥലം, അത്ര മാത്രം രസമുള്ള സ്ഥലം. അതാണ് ഞാനിങ്ങനെ വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഭയങ്കര രസമുള്ള സ്ഥലമാണ് ഈ 33 വെള്ളച്ചാട്ടം. അപ്പോൾ ഇവിടെ വരുന്നവർ ഉറപ്പായിട്ടും ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യേണ്ടതാണ്. മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് ഞാൻ ഈ പറയുന്ന ഈ 33 വെള്ളച്ചാട്ടം കേട്ടോ. അങ്ങനെ അവിടെ ചെന്നും കുറച്ച് വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്തു. അതിൻ്റെ ഫോട്ടോസ് റീൽസ് ഞാൻ ചെയ്തത് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇൻസ്റ്റയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ ആനക്കുളത്തേക്ക് വന്നു. ആന വന്നിട്ടൊന്നുമില്ല, എങ്കിലും ഇനി വേറെ കാണാനുള്ള സ്ഥലമൊന്നുമില്ല. വൈകുന്നേരം 5:30 6 മണി ഇത്രയും കറങ്ങി വന്നത് കൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് വന്നത് കേട്ടോ. അല്ലെങ്കിൽ ആക്ച്വലി ഒരു 1.5-2 hours ജേർണിയേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ ഈ ആനക്കുളത്തിൽ മാത്രമാണ് നമ്മൾ വരുന്നതെങ്കിൽ ആക്ച്വലി ജീപ്പിൻ്റെ ആവശ്യമില്ല. നല്ല കിടിലൻ റോഡാണ്. പിന്നെ നല്ല വളവും ചെറിയ ചെറിയ കയറ്റങ്ങളും ഒക്കെ ഉണ്ട്. നല്ല എക്സ്പേർട്ട് ഡ്രൈവേഴ്സിന് പറ്റിയൊരു റോഡാണ്, ജീപ്പിൻ്റെ ആവശ്യമില്ല. പിന്നെ വലിയ ഡ്രൈവിങ്ങിനോട് ക്രേസൊന്നും ഇല്ലാത്തവർക്ക് അത് കുറച്ച് റിസ്ക് ആയിരിക്കും. അതുകൊണ്ട് ഞാൻ നമ്മുടെ വണ്ടിയിൽ തന്നെ പോകണമെന്ന് റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഭയങ്കര നല്ല എക്സ്പേർട്ട് ഡ്രൈവേഴ്സൊക്കെ ആണ് എങ്കിൽ അവർക്ക് സുഖമായിട്ട് നമ്മുടെ കാറിൽ തന്നെ പോകാൻ പറ്റുന്ന സ്ഥലമാണ് ഈ ആനക്കുളം. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ നിറയെ കൂടുതലും ജീപ്പാണ്, കൂടുതലും അവരുടെ ഇവിടുത്തെ മൂന്നാറിലുള്ള ജീപ്പുകളാണ് കൂടുതലും ഉള്ളത്. ഇതുപോലെ പാക്കേജായിട്ട് എടുത്ത് വരുന്നവരാണ് കേട്ടോ കൂടുതലും ഉള്ളത്. അല്ലാതെ കാറുണ്ട്. നിറയെ ആൾക്കാർ നിൽപ്പുണ്ട്, നിറയെ ആൾക്കാർ. എന്തായാലും ആനക്കുട്ടന്മാരൊന്നും വെള്ളം കുടിക്കാൻ ഇതുവരെയും വന്നിട്ടില്ല. നല്ല മഴ പെയ്തു കേട്ടോ. നമ്മൾ പോരുന്ന വഴിക്ക് നന്നായിട്ട് മഴ പെയ്തു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു മിസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും തണുപ്പില്ല കേട്ടോ, ഒട്ടുമേ തണുപ്പില്ല. സാധാരണ നോർമൽ ക്ലൈമറ്റാണ്. ഈ മഞ്ഞിറങ്ങിയിട്ട് പോലും ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് ഈ ആനക്കുട്ടന്മാരില്ലാത്തത് കൊണ്ട് ഞങ്ങൾ നേരെ ചായ കുടിക്കാനായിട്ട് പോയി. അവർ വരുമ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ എന്തായാലും തൽക്കാലം വന്നിട്ടില്ല. ഞങ്ങൾ പിന്നെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ചായ കുടിക്കാനോ എങ്ങും നിർത്തിയിട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ നിറയെ ചായക്കടകളും ബജിക്കടകളും ജ്യൂസ് കടകളും ഒക്കെ ഉണ്ട്. കുഞ്ഞു കുഞ്ഞു കടകളാട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ അവലോസ് കണ്ടു. മനസ്സിലായോ നിങ്ങൾക്കിത്? അവലോസ് ഉണ്ട്, കൊഴുക്കട്ട, വയണയപ്പം ഒക്കെ ഉണ്ട്. ഇത് അവലോസ് ഉണ്ട്. അപ്പോൾ ദീപ ചേച്ചി പറഞ്ഞു അവലോസ് ഉണ്ട് എടുക്കാന്ന് പറഞ്ഞ് ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കയ്യിൽ ടച്ച് ചെയ്തേ ഉള്ളൂ കേട്ടോ, അതങ്ങ് പൊടിഞ്ഞു വന്നു. ഇവിടുത്തെ അവലോസ് ഉണ്ടാക്കി ഉണ്ടല്ലോ, ഇങ്ങനെ രണ്ട് പേര് വേണം, പല്ലിനൊക്കെ നല്ല ബലം ഉണ്ടെങ്കിലേ ആ അവലോസിൻ്റെ കടിച്ച് പൊട്ടിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് ഭയങ്കര സോഫ്റ്റ്, ഇങ്ങനെ തൊടുന്നതിന് മുന്നേ ഇങ്ങനെ പൂ കണക്ക് വന്നു. ഞങ്ങൾ മൂവാറ്റുപുഴ കൊച്ചിൻ്റെ വീട്ടിൽ സാധനം വാങ്ങാൻ കയറിയപ്പോൾ അവിടെ ഇരുന്നതും ഇതേപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള സാധനമായിരുന്നു കേട്ടോ. എന്തായാലും സംഭവം കൊള്ളായിരുന്നു. അങ്ങനെ അവലോസ് ഉണ്ടയും ചായയൊക്കെ കുടിച്ചു. ചേച്ചിയോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ചേച്ചി ഈ അവലോസ് ഉണ്ട ഉണ്ടാക്കിയെന്ന്. അപ്പോൾ ചേച്ചി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. എനിക്കതൊന്നും മനസ്സിലായില്ല, നമ്മളത് ഉണ്ടാക്കി ശീലമില്ലല്ലോ, അതുകൊണ്ട് അറിയില്ല. എപ്പോഴെങ്കിലും ഉണ്ടാക്കുമ്പോൾ ആ ചേച്ചി പറഞ്ഞ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് എന്തൊരു തിരക്കാന്ന് നോക്കി. ഇന്ന് വർക്കിംഗ് ഡേ കേട്ടോ ആക്ച്വലി. എന്നിട്ട് കൂടെയും ഇവിടെ ഭയങ്കര തിരക്ക്, ഫോറിനേഴ്സും ആൾക്കാരും ഒക്കെ ആയിട്ട് നിൽക്കണം. അപ്പോൾ ആ ചേച്ചി തന്നെ പറയുന്നുണ്ട്, ചില ദിവസങ്ങളിൽ 2 മണിക്ക് വരും, ചില ദിവസങ്ങളിൽ 4 മണിക്ക് വരും, ചില ദിവസങ്ങളിൽ 10 മണിക്ക് വരും എന്നൊക്കെ പറഞ്ഞു. ഭയങ്കര തിരക്ക്, സാറ്റർഡേ സൺഡേ ഒക്കെ ഇങ്ങനെയൊന്നുമല്ല, ഭയങ്കര തിരക്കാണ്, സീസൺ ആകുമ്പോഴും ഭയങ്കര തിരക്കാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. 5 മണി 6 മണിയായി, 6 മണി 7 മണിയായി. അങ്ങനെ ഇരുന്നപ്പോൾ നല്ല മുട്ട ബജിയുടെയും മുളക് ബജിയുടെ ഒക്കെ മണം വരുന്നുണ്ട് കേട്ടോ. അപ്പം വേറെ ആർക്കും മുട്ട ബജി മുളക് ബജിയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഒരു മുളക് ബജിയും ഒരു മുട്ട ബജിയും ചൂടോടെ ഇങ്ങനെ വറുത്തെടുക്കുന്ന കണ്ടിട്ട് പോയി വാങ്ങിയായിരുന്നു കേട്ടോ. എൻ്റെ കൂടെ ചമ്മന്തി ഉണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് വാങ്ങിയപ്പോൾ മുതൽ എൻ്റെ പിറകെ നടക്കാട്ടോ ഇയാൾ, ഈ പട്ടിക്കുട്ടൻ. അങ്ങനെ പിന്നെ വേദ കരച്ചിൽ, അമ്മ പട്ടിക്ക് പപ്സല്ലല്ലോ എഗ് ബജിയുടെ കുറച്ച് കൊടുക്ക് കൊടുക്ക് കൊടുക്കെന്ന് പറഞ്ഞിട്ട് പിന്നെ ശകലം ആ പട്ടിക്കും കൊടുത്ത് ഞാനും കഴിച്ചു. മുളക് ബജി പ്രകാശേട്ടനും കഴിച്ചു കേട്ടോ, വേറെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ 7 മണി 7:30 8 മണി വരെ ഇരിക്കാമെന്ന് പറഞ്ഞു. 8 മണി വരെ ഇരുന്നു. എവിടാ ആനയും ഇല്ല ഒന്നുമില്ല കേട്ടോ.
ഞങ്ങളെല്ലാവരും ആകെ വിഷമത്തിലായിട്ടോ. വന്നിട്ട് ഇത്രയും ദൂരം വന്നിട്ട് ആനയെ കാണാൻ പറ്റിയില്ലല്ലോ.
ഇത്രയും സമയം ഇരുന്നിട്ട് കാണാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷമമായി കേട്ടോ. 8:30 വരെ ഇരിക്കാമെന്ന് പറഞ്ഞ് നിന്നിട്ടൊന്നും വേദയ്ക്കൊന്നും വയ്യ കേട്ടോ. രാവിലെ 4 മണിക്ക് എഴുന്നേറ്റതാണ്, ഇത്രയും ദൂരം വന്നു. പിന്നെ കരുതി ഇത്രയും സമയം വെയിറ്റ് ചെയ്തില്ലേ, എന്തായാലും പോവാം. ഞങ്ങൾക്ക് ശേഷം വന്നവരും ഞങ്ങൾക്ക് മുന്നേ വന്നവരൊക്കെ കുറേശ്ശെ കുറേശ്ശെ പോയി തുടങ്ങി കേട്ടോ. 8:30 വരെയൊക്കെ ഇരുന്നു, 8:15 വരെ ഇരുന്നു കേട്ടോ. ഇത്രയും സമയം ഞങ്ങളിരുന്നു. ഇനി ഒട്ടും ഇരിക്കാൻ ഞങ്ങൾക്ക് പിന്നെയും കുഴപ്പമില്ല. അപ്പോൾ പിന്നെ മമ്മുമ്മ വേദയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായത് കൊണ്ട് ഞങ്ങളവിടെ നിന്ന് പതിയെ സ്കൂട്ടായി കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതേ ഒരു ലോറിയിൽ അതിൽ കൊള്ളാൻ പറ്റാത്ത ലോഡും കൊണ്ട് പോവാട്ടോ. അതിടയ്ക്ക് ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടന്നു. അതിൻ്റെ പിറകെ കുറേ സമയം കിടന്നു. പിന്നെ വിഷ്ണു ഞങ്ങളെ പറത്തിച്ച് 9:30 ആയപ്പോൾ റൂമിൽ എങ്ങനെയൊക്കെയോ എത്തിച്ചു കേട്ടോ. അത് രണ്ട് രക്ഷപ്പെട്ടു.
ഏതയും ഞങ്ങളൊക്കെ ഒന്ന് ഫ്രഷായി. അച്ഛൻ ഫ്രഷാവാൻ പോലും നിൽക്കാണ്ട് കഴിച്ച ശേഷമാണ് പോയി ഫ്രഷായി പോയി കിടന്നുറങ്ങിയത് കേട്ടോ. അത്രയ്ക്ക് ക്ഷീണമായിപ്പോയെന്ന് തോന്നുന്നു അച്ഛനൊക്കെ. എല്ലാവരും 4 മണിക്കൊക്കെ എഴുന്നേറ്റു, ഇത്രയും ട്രാവൽ ചെയ്തു വന്നു. എങ്കിലും വലുതായിട്ട് ആരും ക്ഷീണിച്ചില്ല. എങ്കിലും ചെറിയൊരു ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ ആനയെ കാണാത്തതിൻ്റെ വിഷമം എല്ലാവർക്കും നല്ലതുപോലെ ഉണ്ടായിരുന്നു. കാരണം ഇത്രയും സമയം വെയിറ്റ് ചെയ്തു, ഈ നമ്മുടെ ജീപ്പിന് കുറച്ച് നല്ലൊരു എമൗണ്ട് കൊടുത്തു. അതെല്ലാം കൂടെ ആയപ്പോൾ ആകെ വിഷമമായിട്ടോ. ആ പൈസയും പോയി, ആനയും കണ്ടില്ല എന്നൊക്കെയുള്ള വിഷമം. പിന്നെ വാട്ടർഫോൾസ് കണ്ടു, അത് ഒത്തിരി ഇഷ്ടപ്പെട്ടു, അതൊക്കെ കൊള്ളായിരുന്നു. എന്നിട്ട് അപ്പൂപ്പനും വേദയും കഴിച്ച ശേഷം ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നു. ചപ്പാത്തിയും കറിയും ഫ്രൈയും ഒക്കെ നല്ല കിടിലം ടേസ്റ്റായിരുന്നു. എന്തായാലും നമ്മുടെ സ്റ്റേ നമുക്ക് 100% ഒക്കെ ആയി കേട്ടോ. ചില സ്ഥലങ്ങളിൽ സ്റ്റേ പോയാൽ നമ്മുടെ ട്രിപ്പ് കംപ്ലീറ്റ്ലി പോകും കേട്ടോ. ഒട്ടും ഒരു സുഖം ഉണ്ടാവില്ല, നമുക്ക് ഉറക്കം ശരിയാവില്ല, ഫുഡ് ശരിയാവില്ല. പക്ഷേ ഇതെല്ലാം കൊണ്ട് നമുക്ക് നമ്മുടെ വീട് പോലെ തന്നെ ഫുൾ ഫ്രീഡവും കാര്യങ്ങളും ഫുഡാണെങ്കിലും ഒക്കെ നല്ലതായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടെന്താ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് കഴിച്ചു. ഈ ആനയെ കാണാൻ പറ്റാത്ത വിഷമമെല്ലാം പറഞ്ഞു. ശേഷം ഞങ്ങളൊരു തീരുമാനമെടുത്തു, പോകുന്നതിന് മുമ്പ് ആനക്കുട്ടന്മാരെ കണ്ടിട്ടേ ഉള്ളൂ ബാക്കി കാര്യവും തീരുമാനിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, വേറൊരു ദിവസം, അതായത് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് നാട്ടിലേക്ക് ട്രിവാൻഡ്രത്തേക്ക് തിരിക്കുന്നതിന് മുന്നേയുള്ള തലേ ദിവസം പോയി വൈകുന്നേരം ഞങ്ങൾ അവിടെ എവിടെ നമ്മുടെ ആനക്കുളത്ത്, മാങ്കുളത്തുള്ള ആനക്കുളത്ത് അവിടെ ചെന്നപ്പോൾ തന്നെ ഉല്ലാസയാത്രയുടെ ഒരു വലിയ ബസ്സൊക്കെ കിടപ്പുണ്ട്, നിറയെ ആൾക്കാർ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ വിഷ്ണുവിനോട് ചോദിച്ച് അപ്ഡേറ്റ് ചെയ്യാണ്. ഇപ്രാവശ്യം വന്നത് ഞങ്ങൾ ഞങ്ങളുടെ കാറിൽ തന്നെയാണ്. അപ്പോൾ വിഷ്ണുവിനോട് ഞാൻ വിഷ്ണുവിൻ്റെ നമ്പർ വാങ്ങിയിട്ട് അപ്ഡേറ്റ് ചെയ്ത്, വിഷ്ണു അവിടെ ആന വരുന്നുണ്ടോ എന്നുള്ളതൊന്ന് ഞങ്ങൾക്ക് മെസ്സേജ് ഇട്ടേക്കണം. അപ്പോൾ ഞങ്ങൾ വേറൊരു സ്ഥലത്തൊക്കെ പോയിട്ട് വരുന്ന വഴിയാട്ടോ, അതുകൊണ്ട് ആന വരുന്നുണ്ടോ എന്നൊന്ന് മെസ്സേജ് ഇട്ടേക്കണേ എന്ന് പറഞ്ഞതും വിഷ്ണു മെസ്സേജ് ഇട്ടു, ദേ ആന എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ജസ്റ്റ് മിസ് കേട്ടോ, ഒരു 15 മിനിറ്റ്സിൻ്റെ ഒരു താമസത്തിൽ ഞങ്ങൾ ആന വരുന്നത് കാണാൻ പറ്റിയില്ല. എത്തിയപ്പോഴേക്കും നമ്മുടെ ആനക്കുട്ടന്മാർ നിറയെ നിൽപ്പുണ്ട്. ഒരു 18 എന്തോ കൗണ്ട് ചെയ്യുന്നുണ്ട് കണ്ടായിരുന്നു കേട്ടോ വേദയൊക്കെ. അത്രയും ആനക്കുട്ടന്മാരും കുട്ടി ആന, കുഞ്ഞൻ ആനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ കിട്ടുന്നുണ്ടാവില്ല ക്ലിയർ ആയിട്ട്. അത് മറ്റുള്ള ആന, വലിയ ആനകൾ ആ കുഞ്ഞൻ
ഒളിപ്പിച്ച് ഒളിപ്പിച്ച് നിർത്തുക കേട്ടോ. ആന കുഞ്ഞൻ ആനകൾ ആ വെള്ളത്തിൽ കിടന്ന് മറിയുക, കളിച്ച് കുളിച്ച് മറിയുക കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായേ. ലൈഫിൽ ആദ്യമായിട്ടാട്ടോ നിറയെ ഇങ്ങനെ കാട്ടാനകളെ കാണുന്നത്. ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ഈ സൈഡിലൊക്കെ നിൽക്കുന്ന കാണാം. ഈ ഊട്ടിയിലൊക്കെ പോകുന്ന വഴിക്ക് ഇങ്ങനെ കാടിൻ്റെ സൈഡിലൊക്കെ ഒന്നോ രണ്ടോ ഒരെണ്ണം മാക്സിമം ഒരെണ്ണമൊക്കെ കാണാറുള്ളൂ. പക്ഷെ ഇങ്ങനെ നിറയെ ആനകൾ, കുഞ്ഞൻ ആനകളൊക്കെ ആയിട്ട് ഇപ്പോൾ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഞങ്ങളന്ന് കാണാൻ പറ്റാത്തതിൽ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വന്നപ്പോൾ കണ്ടതിൽ വളരെ സന്തോഷം, ഭയങ്കര സന്തോഷം തോന്നി. ഈ വെള്ളത്തിൽ എന്തോ ഒരു ഉപ്പുരസം പോലെയുള്ള ഒരു സംഭവമുണ്ട്. അതും ഈ ഒരു പ്ലേസ് ഉണ്ട് കേട്ടോ. ഈ ആനകൾ ഈ സ്ഥലത്ത് മാത്രം നിന്നേ വെള്ളം കുടിക്കുള്ളൂ. ഇത്രയും ഈ അരുവി പോലെ കിടക്കുന്നിടത്തുനിന്ന് വേറെ ഒരു സ്ഥലത്തും പോകില്ല. അവർക്ക് ഈ ഒരു പോയിന്റ് ഉണ്ട്, ആ പോയിന്റിൽ നിന്ന് മാത്രമേ അവർ കുടിക്കത്തുള്ളൂ. അതുപോലെ ആ തുമ്പിക്കൈ കൊണ്ട് കുത്തി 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 കുഴിച്ചൊക്കെ അവർ കുടിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നിറയെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. നിറയെ ആൾക്കാർ ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് നിറയെ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്നപ്പോൾ തന്നെ വിഷ്ണു വേറെ കുറച്ച് ആൾക്കാരെ കൊണ്ട്, വിഷ്ണു വേറെ ടൂറിസ്റ്റുകളെയും കൊണ്ട് വിഷ്ണുവും വന്നായിരുന്നു. അപ്പോൾ വിഷ്ണു എനിക്ക് അപ്ഡേറ്റ് ചെയ്ത്, എന്തായാലും ഞങ്ങൾ വരുന്ന വഴിക്കാണ് ഞാൻ വിഷ്ണുവിനോട് ചോദിച്ചത്. അപ്പോൾ വിഷ്ണു ആന എത്തിയെന്ന് പറഞ്ഞത് ഞങ്ങൾ ജസ്റ്റ് അടുത്തെത്തിയായിരുന്നു. ഒരു 5-15 മിനിറ്റ്സിൻ്റെ ഒരു വ്യത്യാസത്തിന് ഞങ്ങൾ എത്തി കേട്ടോ. പക്ഷെ ആനക്കുട്ടന്മാർ വരുന്നത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഒന്നുകിൽ ആ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരും, അല്ലെങ്കിൽ ആ റൈറ്റ് സൈഡിൽ നിന്ന് വരും എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരാൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വന്നു, ബാക്കി എല്ലാവരും റൈറ്റ് സൈഡിൽ നിന്നാണ് വന്നതെന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും ആനയെ കാണാൻ പറ്റിയല്ലോ, വന്നത് കണ്ടില്ലെങ്കിലും കാണാൻ പറ്റിയല്ലോ. തിരിച്ച് പോകുന്നവർ നിൽക്കാൻ കരുതിയിട്ട് പോകുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ആനക്കുട്ടന്മാർ വന്നാൽ കുറേ സമയം നിൽക്കുമെന്ന്. ചിലപ്പോൾ 4 മണിക്കൊക്കെ വന്നാൽ 7-8 മണിയായിട്ടേ പോകത്തുള്ളൂ. ചിലപ്പോൾ നേരത്തെ തന്നെ കയറിപ്പോവും. അതൊക്കെ അവരുടെ ഇഷ്ടത്തിനാണ് അവർ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം ഒരു 1 അവറൊക്കെ മാക്സിമം നിന്ന് കേട്ടോ. പിന്നെ അവർ പോകുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് തിരിച്ച് നമ്മുടെ കാറിലല്ലേ വന്നത്. റൂട്ടൊക്കെ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ വളവും കയറ്റമൊക്കെയാണ്. അപ്പോൾ നല്ല ഇതായിട്ട് ഇരുന്ന് ഡ്രൈവ് ചെയ്തില്ലെങ്കിൽ പറ്റില്ല. ഇരുട്ടി പോയാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് പരിചയമില്ലാത്ത സ്ഥലം, ആ റോഡിലൊക്കെ വൈൽഡ് ആനിമൽസ് ഇറങ്ങുന്ന സ്ഥലമാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ റിസ്ക് എടുക്കണ്ടെന്ന് കരുതി കുറച്ച് സമയം നിന്നിട്ട് അവർ പോകുന്നില്ല. അവരെ കുളിയും കുടിയും ഒക്കെ കണ്ട ശേഷം ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ പോയി കേട്ടോ. എന്തായാലും ഭയങ്കരമായിട്ട് സന്തോഷമായി. അന്ന് പോയതിൽ കുറച്ച് കാശ് നഷ്ടം, പിന്നെ കാണാൻ പറ്റില്ല, കുറച്ച് സമയം നഷ്ടം, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പോയപ്പോൾ ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് എല്ലാവരും ഹാപ്പി ആയിരുന്നു. വേദയ്ക്ക് ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ആക്ച്വലി ഇത് ലാസ്റ്റ് ഡേ ആയിട്ട് വന്നത്, ഇവിടെ വന്നത് ലാസ്റ്റ് ഡേ. ഇതേ കണ്ടോ തുമ്പിക്കൈ വെള്ളമൊക്കെ കോരി കുളിപ്പിക്കുന്ന നോക്കിയേ. കുഞ്ഞനാനയൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അത് കാണുന്നുണ്ടോയെന്നറിയില്ല. അവിടെ രണ്ടാനയുടെ ഇടയിലൊരു കുഞ്ഞൻ നിൽപ്പുണ്ട് കേട്ടോ. അത് നിങ്ങൾ ഈ വീഡിയോയിൽ കറക്റ്റ് വരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ലാസ്റ്റ് ഡേ ആണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. ലാസ്റ്റ് ഡേ നമ്മൾ അമ്മായിയുടെ വീട്ടിലൊക്കെ പോയ ശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് അതുവഴി കയറി വന്നത് കേട്ടോ. പക്ഷെ എന്തായാലും സംഭവം പൊളിച്ചായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇതെന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഈ ആനക്കുളം. ദിവസവും ആന വരും എന്നാണ് പറയാറ്. ചിലപ്പോൾ കുറച്ച് ലേറ്റാവും. ഈ മഴയൊക്കെ ഉള്ള സമയം അവർ കുറച്ച് ലേറ്റായിട്ടായിരിക്കും വരുന്നത്. ഈ ചൂടുള്ളപ്പോഴാട്ടോ നേരത്തെ വന്ന് വെള്ളമൊക്കെ കുടിക്കാനായിട്ട് വരുന്നത്. ഇന്ന് ലാസ്റ്റ് ഡേ നമ്മൾ വന്നപ്പോൾ ചൂടുണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് വന്നപ്പോൾ മഴയായതുകൊണ്ടാവാം വരാൻ ഒത്തിരി ലേറ്റായി. 10 മണി വരെയും നമ്മൾ 9:30 വരെ വിഷ്ണു അന്ന് തിരിച്ച് ഞങ്ങളുടെ റൂമിലെത്തുന്നത് 9:30 കേട്ടോ. ആ സമയം വരെയും വിഷ്ണു അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ വാട്സപ്പിലൊക്കെ വന്നോ വന്നോ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ ഇല്ല, 9:30 വരെയും 9:30 10 മണി വരെയും ഈ ആനകൾ അന്നത്തെ ദിവസം വെള്ളം കുടിക്കാനായിട്ട് വന്നില്ല. പിന്നെ ലേറ്റായിട്ട് വന്നോ എന്നറിയില്ല. പക്ഷേ ഇവിടെ ഉള്ളവർ പറയുന്നത് ഉറപ്പായിട്ടും വരും, എത്ര ലേറ്റായിട്ടാണെങ്കിലും ദിവസവും വന്നിരിക്കും എന്നാണ് പറയുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇന്ന് നമ്മൾ വന്നപ്പോൾ 4:30 മണിയായപ്പോൾ എത്തി, അവരെത്തി. ഞങ്ങൾ 4:30 4:45 കേട്ടോ എത്തിയത്. എന്തായാലും എല്ലാവരും കണ്ടു, അടിപൊളിയാട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ആനക്കുട്ടന്മാർ നിങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ മൂന്നാർ പോവുകയാണെങ്കിൽ മാങ്കുളം ആനക്കുളത്ത് പോവുക. നല്ല എക്സ്പെർട്ട് ഡ്രൈവേഴ്സൊക്കെ ആണെങ്കിൽ നമ്മുടെ കാറിൽ തന്നെ പോവുക. അല്ലെങ്കിൽ ഞാൻ വിഷ്ണുവിൻ്റെ നമ്പർ കൊടുത്തേക്കാം. വിഷ്ണു അവർക്ക് പാക്കേജ് പോലെ ഉണ്ട്, വേറെയും കുറേ സ്ഥലങ്ങൾ കാണിക്കും. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ട് വന്നതുകൊണ്ടാണ് കുറച്ച് സ്ഥലങ്ങൾ കാണിച്ച് അങ്ങനെ അങ്ങ് ഒതുക്കിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നാളെയൊക്കെ ചിലപ്പോഴേ എനിക്ക് വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ. ചെറിയ ചെറിയ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു അത്യാവശ്യങ്ങൾ, കുറച്ച് ബിസിയാണ്, ഇതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വിഷു സ്പെഷ്യൽ വീഡിയോ ഒക്കെ ഇടണമെന്നുണ്ട്. എന്താണ് എങ്ങനെയാവും എന്നറിയില്ല, കുറച്ച് ഭയങ്കര തിരക്കിലാണ് ഞാൻ, അതുകൊണ്ട് എങ്ങനെയാവും എന്നറിയില്ല. എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കുക. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye.